ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായ കുട്ടിയുടെ അച്ഛനെ പ്രതി അർജുന്റെ ബന്ധു കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ പിതാവിനെ കൊലപാതക കേസിൽ കോടതി വിട്ടയച്ച പ്രതിയുടെ പിതൃ സഹോദരനാണ് ഇക്കഴിഞ്ഞ ദിവസം കുത്തി പരിക്കേൽപ്പിച്ചത്. ഈ സംഭവത്തിന് പിന്നിൽ വൻ ആസൂത്രണമുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആറു വയസ്സുകാരിയുടെ പിതാവിനെ കൊലപാതക കേസിൽ കോടതി വിട്ടയച്ച പ്രതി പ്രതി അർജുന്റെ പിതൃ സഹോദരനാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ പെൺകുട്ടിയുടെ മുത്തച്ഛനടക്കം പരിക്കേറ്റിരുന്നു. ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ പിതാവിന്റെ നെഞ്ചിലും ഇടത് തുടകളിലുമാണ് കുത്തേറ്റത്. കൊല്ലുകയായിരുന്നു ലക്ഷ്യം. ഇതിന് പിന്നാലെ പ്രതി ഓടിക്കയറിയത് സി പി എമ്മിന്റെ ഓഫീസിലേക്കാണ്. ഇതാണ് ഈ സംഭവത്തിൽ ആസൂത്രണത്തിലേക്ക് വഴിതെളിയിക്കുന്ന ഒന്ന്. ആക്രമണത്തിന് പിന്നാലെ കടന്നുകളഞ്ഞ പ്രതി പാൽരാജ് ആദ്യം എത്തിയത് വണ്ടിപ്പെരിയാറിലെ C P M Peermade area committee ഓഫീസിലാണ്. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെ തനിക്ക് പരിക്കേറ്റെന്നും ചികിത്സ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തി. ഇവിടെ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. വണ്ടിപ്പെരിയാറിലെ പ്രതിയുടെ അച്ഛൻ പ്രദേശത്തെ പ്രധാന സി പി എം നേതാവാണ്. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന ഒരു യൂണിയൻ നേതാവാണ് ഇയാൾ. പെൺകുട്ടി മരിച്ചപ്പോൾ ഓടിയെത്തിയ ഇയാളുടെ നേതൃത്വത്തിലാണ് തെളിവ് നശീകരണമൊക്കെ നടന്നത് എന്നാണ് വിവരങ്ങൾ. ഇതാണ് കോടതി വിചാരണയിൽ പ്രോസിക്യൂഷൻ ഇപ്പോൾ വിനയായത്. കോടതി വിധി വരുന്നതിന് ഒരു മാസം മുൻപ് മുതൽ തന്നെ വെല്ലുവിളിയും ഭീഷണിയും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇനിയും ആക്രമണം ഉണ്ടായേക്കുമെന്ന ഭയത്തിലാണ് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ. അതേസമയം ഇടുക്കി വണ്ടിപ്പെരിയാർ പട്ടണത്തിലെ പശുമലയിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരുടെ അച്ഛനും മുത്തച്ഛനും അടക്കം ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. അച്ഛനും മുത്തച്ഛനും ബൈക്കിൽ പോവുകയായിരുന്നു. ഈ സമയം അർജുന്റെ ബന്ധു പാൽരാജ് ഇവരെ അശ്ലീല ആംഗ്യങ്ങൾ കാണിച്ചിരുന്നു. തുടർന്ന് ഇരുവരും ഇത് ചോദ്യം ചെയ്തു. ഇതോടെയാണ് വാക്ക് തർക്കത്തിലേക്ക് ഇടയാക്കിയത്. ഇത് പിന്നീട് കയ്യാങ്കളിയിലേക്ക് നീളുകയും പാൽരാജ് കുട്ടിയുടെ അച്ഛനെ കുത്തുകയുമായിരുന്നു. ഇരു കാലുകളുടെയും തുടയ്ക്കാണ് കുത്തേറ്റിരിക്കുന്നത്. തുടർന്ന് പരിക്കേറ്റു. നെഞ്ചിലും പരിക്കേറ്റിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കൊല്ലപ്പെട്ട കുട്ടിയുടെ മുത്തച്ഛനും പരിക്കൊണ്ട്. കുട്ടിയുടെ അച്ഛനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണിച്ച് പ്രതിയായിരുന്ന അർജുന്റെ കുടുംബമാണ് ഹൈക്കോടതിയെ സമീപിച്ച് സമീപിച്ചത്. തുടർന്ന് പോലീസ് സംരക്ഷണവും നേടിയിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഓടി രക്ഷപ്പെട്ട പാൽരാജിനെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇയാൾ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിലാണ് കയറി ഒളിച്ചെന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതി അർജുനെ കോടതി വെറുതെ വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ കഴുത്തിൽ ഷോള് കുരുക്കി കൊല ചെയ്തത്. കുട്ടി പീഡനത്തിനിരയായെന്ന് മെഡിക്കൽ പരിശോധനയിൽ വ്യക്തമാവുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. അർജുനെതിരെ പോലീസ് ചുമത്തിയ ബലാത്സംഗം, കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റം ഒന്നും തന്നെ പ്രോസിക്യൂഷന് കോടതിയിൽ ഹാജരാക്കാനായില്ല. ഇതോടെയാണ് പ്രതി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഇയാളെ വെറുതെ വിട്ടത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കുടുംബത്തിന് നേരെ, പെൺകുട്ടിയുടെ കുടുംബത്തിന് നേരെ നിരവധി ഭീഷണികളുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. തുടർന്ന് ഈ കുട്ടിയുടെ പിതാവിനും മുത്തച്ഛനുമൊക്കെ ഇപ്പോൾ ആക്രമണത്തിന് പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.